ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? അതും നല്ല മാന്തൽ മുളകിട്ടത്. അപ്പോൾ മാന്തൽ മീൻ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്, കാരണം കഴിക്കാനുള്ള സുഖവും ടേസ്റ്റും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മീനൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയുണ്ട്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുടംപുളി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാമുണ്ട്. ചട്ടി നേരെ അടുപ്പത്തേക്ക് വെക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ആദ്യം തന്നെ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് ഇട്ട് അതൊന്ന് പൊട്ടിത്തെറിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണ്ട. ഏകദേശം ഈ രീതിയിൽ അങ്ങോട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് ഉള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഒരുപാട് എരിവൊന്നും വേണ്ടി വരില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള മീൻ കറി കഴിക്കാനായിട്ട് വലിയ എരിവൊന്നും ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രത്യേക ടേസ്റ്റായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ചാറൊക്കെ ആയിട്ടൊക്കെയുള്ള ഒരു മീൻ കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് അധികം എരിവില്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് 2 ടീസ്പൂൺ മാത്രമാണ് നമ്മളിവിടെ എരിവ് ചേർത്തിരിക്കുന്നത്. പിന്നീട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കാം. ഇതപ്പോൾ ഏകദേശം നമ്മളുടെ കൂട്ടുകളൊക്കെ ഒന്ന് വെന്ത് ഒന്ന് ഉടയാനുള്ള പരുവത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുളി ആവശ്യമാണ്. അപ്പോൾ തക്കാളിയുടെ പുളി മതിയെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല ഇനിയിപ്പോൾ മീൻ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുടംപുളിയോ അല്ലെങ്കിൽ വാളംപുളിയോ നമുക്ക് ഇഷ്ടമുള്ള എന്ത് പുളി വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എന്തായാലും കുടംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീൻ ഇങ്ങനെ കോരി അങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് എടുത്തുക. ചാറൊന്ന് വറ്റിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് മീൻ കറിയൊന്ന് തുറന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ മീൻ കറിയുടെ പരിപാടി. അപ്പോൾ ഇതേപോലെ തന്നെ ഈ മാന്തൽ മീൻ കറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു മീൻ കറി തീർച്ചയായും ഇഷ്ടമാവും. കാരണം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് മാന്തൽ എന്ന് പറയുന്ന മീൻ. പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് തൊലിയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഇത്തിരി പ്രയാസമുണ്ടാകും. എങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസുമില്ല. അതെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.